നീ ഇന്ന് പഴം കഴിച്ചിട്ടില്ലെങ്കിൽ ലാവി, ആ നിനക്കൊന്ന് പഠിക്കാം പഴം കഴിച്ചില്ലെങ്കിൽ. കണ്ട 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 കണ്ട, ലാവി പഴം കഴിച്ചില്ല, പഴം കഴിച്ചില്ല ഗൈസ്. ലാവി ലാവി ഇന്ന് ആ പഴം കഴിക്കാണ്ട് ഇവിടുന്ന് പോവാൻ പറ്റില്ല. നീ വീഡിയോയിൽ പഴം കഴിക്കും. അത് ചെറിയ പീസാക്കി കൊടുത്ത.
അവൾക്ക് വേണ്ട അവിടെ.
കണ്ട കണ്ട കണ്ട, അന്ന് എന്ത് ആക്രാന്തായിരുന്നു പഴം കഴിക്കാൻ നിനക്ക്. പാടുണ്ടോ? നോക്കിക്കോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കഴിക്കൂല. കഴിച്ചോ കഴിച്ചോ? അതെന്താ ഇന്ന് മാത്രം നീ പഴം കഴിച്ചത് ലാവി? ഞാൻ ഇങ്ങനെയല്ല പറയാൻ ഉദ്ദേശിച്ചത് വീഡിയോയില്. ഇത് വെറും അഭിനയ. ഈശ്വര, ഇന്ന് വരെ പഴം കൊടുത്തിട്ട് രണ്ടുപേരും പഴം ഇവിടെ കഴിക്കലില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ വന്നതായിരുന്നു ലിയോ ലാവിക്ക് പഴം ഇഷ്ടമല്ലാതെ. കണ്ടോ, ലിയോ സത്യസന്ധമായിട്ട് തന്നെ ചെയ്തു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ലാവി. ഞാൻ എല്ലാ ദിവസവും ഓരോ പഴം വെച്ചിട്ട് ഞാൻ നിനക്ക് തരാം. നീ കഴിക്കൂല്ലോ എന്ന് എനിക്ക് നോക്കണോ? മതി, ഇത് മതി എനിക്ക് തെളിവ് കേട്ടോ, ഇത് മതി. കഴിക്കില്ലാവി, ഈ പഴം നീ കഴിക്ക്, കഴിക്കില്ലാവി.